മേജർ ഒറ്റശേഖരമംഗലം ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് തിടമ്പ് കാൽനടയായി എഴുന്നള്ളിച്ചത്. മൂന്ന് ശ്രീകോവിലുകളും മൂന്ന് കൊടിമരവും മൂന്ന് ആറാട്ട വിഗ്രഹവുമുള്ള അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഒറ്റശേഖരമംഗലം. ക്ഷേത്രത്തിലെ ആറാട്ടെഴുന്നള്ളത്തിന് മൂന്ന് ആനകളാണ് ആറ് പതിറ്റാണ്ടായി എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ രണ്ട് ആനകളെ മാത്രമാണ് ഉത്സവ ദിവസം devaswom board എഴുന്നള്ളിപ്പിനായി എത്തിച്ചത്. ഇത് ചോദ്യം ചെയ്യാനായി നിരവധി തവണ നെയ്യാറ്റിൻകര ദേവസ്വം അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അവസാന മണിക്കൂറുകളിൽ ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഹൈന്ദവ ആചാരങ്ങളെ തകർക്കാനാണ് ദേവസ്വം ബോർഡിന്റെ ശ്രമമെന്ന് ഉത്സവ കമ്മിറ്റി ആരോപിച്ചു.
അത് തികച്ചും ഒരു വലിയൊരു അനാസ്ഥയാണ്. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് ഗൗരവകരമായിട്ടൊരു വിഷയമാണ്. ദേവസ്വം ബോർഡിന്റെ വലിയൊരു അനാസ്ഥയാണ്. കാര്യം എ സി ഒക്കെ വിളിച്ചപ്പോഴത്തേക്കും വളരെ നിരുത്തരപരമായിട്ടുള്ള മറുപടിയാണ് അവർ പറയുന്നത്. അവരുടെ കയ്യിൽ അവർക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു ഒരു ഹൈന്ദവ ആചാരങ്ങളെ ലംഘിക്കുന്ന ഒരു പ്രവണതയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. തികച്ചും പ്രതിഷേധാർഹമാണ്.
ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമില്ലാതായതോടെയാണ് ചരിത്രത്തിലാദ്യമായി ക്ഷേത്ര മേൽശാന്തി തലയിൽ വിഗ്രഹം ചുമന്ന് എഴുന്നള്ളിപ്പ് നടത്തിയത്. സംഭവം ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഉത്സവ നടത്തിപ്പുകാരായ കരക്കാർ ആരോപിച്ചു. ഉത്സവത്തിന് ശേഷം ദേവസ്വം ബോർഡിനെതിരെ വൻ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.